മോൺസ്റ്റേഴ്സ് അക്വേറിയത്തിന് ശേഷം ഞങ്ങളിപ്പോൾ പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന് സമീപം എത്തിയിരിക്കുകയാണ്. പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് ബോട്ട് എടുത്തിട്ടാണ് പോകുന്നത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഈ ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് ഞങ്ങളെ ഒരു ചെറിയ ബോട്ടിൽ കൊണ്ടുപോവുകയാണ് ഇവിടെ. തായ്ലാൻഡിൻ്റെ നാല് പ്രധാന മേഖലകളായ വടക്ക്, വടക്ക് കിഴക്ക്, മധ്യം, തെക്ക് എന്നിവയുടെ തനതായ ഉൽപ്പന്നങ്ങളും കലാരൂപങ്ങളും ലഭിക്കുന്ന ഒരു മാർക്കറ്റാണിത്. തിരിച്ചു വരുന്ന വഴി നമുക്ക് ഈ ഷോപ്പുകളിനുള്ളിലൂടെയെല്ലാം നടന്ന് അതെല്ലാം കണ്ട് ചെറിയ പാലങ്ങൾ കയറി മറ്റു ഷോപ്പുകളിലേക്കും പോയി ഭക്ഷണമെല്ലാം കഴിച്ച് തിരിച്ചെത്താൻ സാധിക്കും. ഇവിടുന്ന് ബോട്ടെടുക്കാതെ നടന്നും നമുക്ക് മറുഭാഗത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ബോട്ടിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. വെള്ളത്തിന് മുകളിലുള്ള ഒരു മാർക്കറ്റ് പല വീഡിയോകളിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ രണ്ടായിരത്തി എട്ടിൽ ആർട്ടിഫിഷ്യലായി നിർമ്മിച്ചെടുത്ത ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റാണിത്. എന്നാൽ റോഡുകളും വാഹനങ്ങളും അന്യമായിരുന്ന ഒരു കാലത്ത്, ഗതാഗതം ജലത്തിലൂടെയായിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നിരവധി ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ തായ്ലാൻഡിൽ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഇൻ്റർനെറ്റിൽ നിന്നും അറിയാൻ സാധിച്ചത്. അതിൽ പലതും തായ്ലാൻഡിൻ്റെ പല ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. അപ്പം ഞങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വെനീസൊക്കെ പോലെ കണ്ടല്ലേ, പക്ഷെ ഇവിടെ ഇരുന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കണം. വെനീസിലെ കനാലുകളിലൂടെ ഗൊണ്ടോളയിൽ യാത്ര ചെയ്യുന്ന പോലുള്ള ഒരു അനുഭവമാണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ. എന്നാൽ വെനീസ് എന്നുള്ള പട്ടണം നൽകിയ അത്ഭുതത്തിൻ്റെ ആയിരത്തിലൊന്നു പോലും എനിക്കിവിടെ അനുഭവവേദ്യമായില്ല. എഞ്ചിൻ ഘടിപ്പിച്ച ഒരു ബോട്ടാണിത്. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ശബ്ദം അല്പം അരോചകരമാണ്. ഇതിനുള്ളിലുള്ള റെസ്റ്റോറൻറ്റുകളാണ് ഈ കാണുന്നത്. ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്നത് ഇതിന് സൈഡിൽ തന്നെയാണ്. ടൂറിസ്റ്റുകൾ മാലിന്യങ്ങൾ വെള്ളത്തിൽ വലിച്ചെറിയാതിരിക്കാൻ ഇവർ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകൾ വളരെയധികം കുറഞ്ഞൊരു ദിവസമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ മാർക്കറ്റിലെ ഏറ്റവും മനോഹരമായ അനുഭവം ഈ ബോട്ട് യാത്ര തന്നെയാണ്. ഈ ചാനലിലൂടെയുള്ള ഈ യാത്രയിൽ കടകൾ കാണുവാനും സാധനങ്ങൾ വാങ്ങുവാനും കഴിയും. കൈകൊണ്ട് തുഴയുന്ന ബോട്ടുകളും മറ്റ് യാത്രാ ബോട്ടുകളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. യാത്രയിൽ നമ്മുടെ ഫോട്ടോകൾ ഇതുപോലെ എടുക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കോപ്പി പിന്നീട് വാങ്ങാവുന്നതാണ്. പ്രവേശനത്തിന് ടിക്കറ്റ് ആവശ്യമാണ്. ഞങ്ങളുടെ പാക്കേജിൽ ഇത് ഉൾപ്പെടുത്തിയിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകം എടുക്കേണ്ടി വന്നില്ല. ഞങ്ങൾ മാർക്കറ്റിൻ്റെ മറുഭാഗത്ത് എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നും കാൽനടയായിട്ടാണ് ഞങ്ങൾ തിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഈ അറ്റത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം, അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ നടക്കുന്നതിനിടയിൽ ഒത്തിരി കടകളൊക്കെ കാണാൻ പറ്റും. പറ്റ മുതലേറ്റം ഈ അറ്റം വരെ വരാനുള്ള പാലങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടം വരെ നമ്മളെ ബോട്ടിൽ കൊണ്ടുവിടുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി വെള്ളത്തിന് മുകളിൽ നിൽക്കുന്ന കടകളിലൂടെ നമുക്ക് സാധനം മേടിച്ചൊക്കെ നടക്കാം. റെസ്റ്റോറൻറ്റുകൾ ഒത്തിരി ഉണ്ട്, ഭക്ഷണം കഴിക്കാം.
Bajo el cielo andaluz, donde el sol besa
ഇപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങൾ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലിരുന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഇവിടെ തന്നെ വെച്ച് ഇവർ നമ്മുടെ മുമ്പിൽ FOOD ഉണ്ടാക്കി തരാട്ടോ ചെയ്യുന്നത്. പലവിധ റെസ്റ്റോറൻറ്റുകൾ ഉള്ളതിൽ നിന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തു. തായ് ഭക്ഷണമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഭക്ഷണങ്ങൾ ഓരോന്നായി എത്തിത്തുടങ്ങി. ഓരോരുത്തരും വ്യത്യസ്തമായ ഭക്ഷണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
En la luna que me entiende y en la noche sin final. Oh.
നിരവധി സോവനീർ കടകളും ഇവിടെയുണ്ട്. ഞങ്ങളും സോവനീർ വാങ്ങുകയാണ്. രുചികരമായിരുന്ന ഒരു കോൾഡ് കോഫി ആയിരുന്നു ഇത്. ഇതും ഞങ്ങൾ വാങ്ങി. ഒരു പ്രത്യേക രീതിയിലാണ് ഈ കടയിൽ മാംഗോ ജ്യൂസ് നൽകുന്നത്. ഒരു വലിയ മാങ്ങയുടെ കഷ്ണം അതിൻ്റെ സ്കിന്നിൽ നിന്ന് വിടർത്താതെ മുറിച്ച് അതിൽ തന്നെ വച്ചിരിക്കുന്നു.
Bajo el cielo andaluz, donde el sol
മിഠായികളും മറ്റും ലഭിക്കുന്ന കടകളും ഇതിനുള്ളിലുണ്ട്. ഇതിലുള്ള ചില വഴികൾ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം ഇനി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഇതിനിടയിൽ പലപ്പോഴായി എടുത്ത ഫോട്ടോകൾ ഇവിടെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പണം കൊടുത്ത് വാങ്ങാവുന്നതാണ്. മാർക്കറ്റിന് മുന്നിൽ തന്നെ ഞങ്ങൾക്കായ ബസ്സുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങളിനി ബസ്സിലേക്ക് കയറുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് തായ് മസാജ് പ്രൊഫഷണലായി ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. രണ്ട് മണിക്കൂർ താല്പര്യമുള്ളവർക്ക് അവിടെ പണം നൽകി മസാജ് ചെയ്യാം. ബാക്കിയുള്ളവരെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മൂന്ന് ദിവസം താമസിക്കുന്ന ഹോട്ടലിന് സ്വിമ്മിംഗ് പൂളുണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് വരാം. റയാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. എട്ടാമത്തെ നിലയിലാണ് പൂൾ വരുന്നത്. മസാജിന് താല്പര്യമില്ലാതെ ഹോട്ടലിലെത്തിയവരിൽ ചിലർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. ബാക്കി ചിലർ ഇതുപോലുള്ള ആക്ടിവിറ്റികളിൽ ഏർപ്പെട്ടു. ഹോട്ടലിൽ നിന്നുള്ളവരെയും മസാജിന് പോയവരെയും ഒരുമിച്ച് ചേർത്ത് ഇപ്പോൾ ഞങ്ങളെ ഒരു ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്നലെ FOOD ടൂർ നടത്തിയ റൺവേ മാർക്കറ്റിന് സമീപത്തുകൂടെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ടെർമിനൽ ട്വൻറ്റി വൺ എന്ന ഷോപ്പിംഗ് മാളിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. യാത്ര എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയ ഷോപ്പിംഗ് മാളാണ് ടെർമിനൽ ട്വൻറ്റി വൺ. തായ്ലൻഡിലെ പ്രധാന നഗരങ്ങളിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. ഓരോ നിലയിലും ലോകത്തിലെ വിവിധ പ്രശസ്തമായ നഗരങ്ങളെയും അവയുടെ സംസ്കാരത്തെയും പ്രതിഫലിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ കയറി വന്നിരിക്കുന്ന ഈ നിലയിൽ തന്നെ ഏഫൽ ഗോപുരത്തിൻ്റെ മാതൃകയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മാളിൻ്റെ താഴെ മുതൽ മുകൾ വരെ എത്തുന്ന ഒരു വലിയ നിർമ്മിതി. കാഴ്ചയിൽ ഏഫലിൻ്റെ അതേ മാതൃക. ഇറ്റലിയും ഇംഗ്ലണ്ടും ഫ്രാൻസുമെല്ലാം ഒരേ കുടക്കീഴിൽ. ഈ ഷോപ്പിംഗ് മാളിലെ ഇറ്റലി എന്ന ഫ്ലോറിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചരിഞ്ഞ പിസ ഗോപുരം ഞങ്ങൾക്ക് മുകളിലായി കാണാനായിട്ട് സാധിക്കും. ഷോപ്പിംഗ് മാളും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒന്നാക്കി മാറ്റുകയാണ് ഇവർ. ഇന്ന് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഭക്ഷണം ഈ ഷോപ്പിംഗ് മാളിനുള്ളിലാണ്.
ഷോപ്പിംഗ് മാളിലെ കാഴ്ചകൾക്കും ഭക്ഷണത്തിനു ശേഷം ഞങ്ങൾ ഒരു സ്മൂത്തിയും വാങ്ങി പുറത്തേക്ക് കടക്കുകയാണ്. പട്ടായ ബീച്ചിന് സമീപത്തുകൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്സ് ടൂറിസത്തിൻ്റെ നാടെന്നുകൂടെ പട്ടായയ്ക്ക് വിശേഷണമുണ്ട്. ഈ ഭാഗങ്ങളിൽ റോഡ് സൈഡിൽ അത്തരം സ്ത്രീകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പട്ടായ വാക്കിംഗ് സ്ട്രീറ്റിനടുത്തേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പബ്ബുകളും ഡിസ്കോത്തേക്കുകളും കഞ്ചാവ് വിൽക്കുന്ന സ്ഥലങ്ങളും ഒപ്പം വേശ്യകളും ഉൾപ്പെടുന്ന സ്ഥലമാണ് വാക്കിംഗ് സ്ട്രീറ്റ്. ഒരു കാരണവശാലും കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുക. വളരെ വലിയ ജനത്തിരക്കാണ് ഇവിടെ.
Ay, mi alma se enciende cuando pienso en tu mirar, en la luna que me entiende.
ഈ ഒരു ബിയറോടെ ഞങ്ങളുടെ പട്ടായ കാഴ്ചകൾ അവസാനിക്കുകയാണ്. രാവിലെ ഞങ്ങൾ ബാങ്കോക്കിലേക്ക് തിരിക്കും. ബാങ്കോക്കിൻ്റെ യഥാർത്ഥ പേര് വളരെ നീളമുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള പേരുള്ള സ്ഥലമായിരിക്കും അത്. ആ പേര് പാട്ടിലൂടെ പറയുകയാണ് ഞങ്ങളുടെ ഗൈഡ്.
มรรัตนโกสินทร์มหินทลายุธยามหาดิลกภพนพรัตน์ราชธานีบุรีรมย์อุดมราชนิเวศมหาสถานอมรพิมานอวตารสถิตสักทศยวิษณุกรรมประสิทธิ์ Thank you very
bus ഏതാണ്ട് ബാങ്കോക്ക് നഗരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ബാങ്കോക്കിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
Cuando pienso en tu mirar, en la luna que me entiende y en la noche sin final. Oh. Bajo el cielo andaluz, donde el sol besa el mar, canta el viento un susurro de amores que no se van. Ay, mi alma se enciende cuando pienso en tu mirar, La luna que me entiende. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Shadows dance on silent streets, caught within a sea of dreams. Your eyes meet mine and time stands still. A gentle rush, a soulful thrill. Oh, ooh. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Every heartbeat sings a song. In your eyes I find where I belong. A tapestry of woven light in the hush of gentle night. Moments like these never fade. In the dance that lovers made, our spirits whisper soft and low in the moonlight's tender glow. Ooh.